മൂന്ന് ഫോർമാറ്റിലും ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വെല്ലുവിളിയാണ് എന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ Shubman gill. നിലവിൽ ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളിൽ ഇന്ത്യയെ നയിക്കുന്ന ഗിൽ അടുത്തിടെ ടി20യിൽ വൈസ് ക്യാപ്റ്റനായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ മികച്ച പ്രകടനം പുറത്തെടുത്തുവെങ്കിലും നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ വിമർശനങ്ങൾ നേരിടുകയാണ് താരം. ഓസീസിനെതിരെ 5 ടി20 മത്സരങ്ങളുടെ പരമ്പര കഴിഞ്ഞ് തിരിച്ചെത്തിയ ഗിൽ ഇന്ന് ദക്ഷിണാഫ്രിക്കയെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനിടെ ജോലിഭാരത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Shubman gill. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജോലിഭാരം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യ കപ്പ് മുതൽ ഞങ്ങൾ തുടർച്ചയായി കളിക്കുകയും വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഫോർമാറ്റുകളിൽ കളിക്കുകയും ചെയ്യുന്നു. കളിക്കുന്ന ഫോർമാറ്റുകളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാനും വിജയിക്കാനും എനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നു. പക്ഷേ വെല്ലുവിളി തീർച്ചയായും ശരീരത്തെക്കാൾ മാനസികമാണ് എന്ന് ഗിൽ പറഞ്ഞു. മുഹമ്മദ് ഷമി ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്തുമോ എന്നുള്ള ചോദ്യത്തിനും ഗിൽ മറുപടി നൽകി. മുഹമ്മദ് ഷമിയുടെ നിലവാരമുള്ള അധികം ബൗളർമാരൊന്നും നമുക്കില്ല. പക്ഷേ അതേസമയം ഇപ്പോൾ ഇന്ത്യക്കായി കളിക്കുന്ന ബൗളർമാരുടെ കാര്യവും നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. ആകാശ് ദീപ്, മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരെല്ലാം ഇന്ത്യക്കായി അസാമാന്യ പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്, പ്രത്യേകിച്ച് വിദേശ പരമ്പരകളിൽ. അതുകൊണ്ട് തന്നെ ഷമിയെ പോലുള്ളവരുടെ അസാന്നിധ്യം വലിയ നഷ്ടമാണെങ്കിൽ പോലും നമുക്ക് ഭാവിയിലേക്ക് കൂടി നോക്കേണ്ടതുണ്ട് എന്ന് ഗിൽ വ്യക്തമാക്കി.